ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ട്യൂഷന് പോകുന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. ഞാൻ ട്യൂഷൻ ക്ലാസ്സിനെ കുറിച്ചോ ട്യൂഷനെ കുറിച്ചോ ഒന്നും എനിക്ക് ഒരു വ്ളോഗിലും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് പാരൻസും പിന്നെ അനിയനും എല്ലാം കൂടെ പള്ളിയിൽ പോകുമ്പോൾ എനിക്കിന്ന് ട്യൂഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ട്യൂഷനാണ് പോകുന്നത്. ഞാൻ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് വീഡിയോ വ്ളോഗ് പോലെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇവിടെ സ്റ്റോപ്പിൽ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ ബസ്സിന് വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. അങ്ങനെ പ്രതീക്ഷകൾക്ക് ശേഷം ഒരു ബസ് വന്നപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് എൻ്റെ ബസ്സല്ലായിരുന്നു. അതിനുശേഷം ബസ്സൊക്കെ വന്നു. എനിക്ക് ആദ്യമൊന്നും നിക്ക് ലൈക്ക് സീറ്റ് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ പിന്നെ ഇരുന്നു. ആ, പിന്നെ ഞാൻ ബസ്സിലെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് വൊമിറ്റിംഗ് കണ്ടീഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി ആദ്യം തന്നെ വീഡിയോ എടുത്തിട്ട് കുറച്ച് നേരം ഉറങ്ങാമെന്ന്. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി അവസാനം എൻ്റെ സ്റ്റോപ്പ് എത്തി. ഇനി ട്യൂഷൻ ക്ലാസ്സിലോട്ട് പോകുമ്പോഴേക്കും എനിക്ക് കുറച്ച് നടക്കാനുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ കുറച്ച് അധികമുണ്ട്. അങ്ങനെ ഇതാണ് എൻ്റെ ട്യൂഷൻ ക്ലാസ്സിൻ്റെ ആ ഒരു ഏരിയ. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഇടവഴിയിൽ കൂടെ ഇറങ്ങി പോകണം. ഇപ്പോൾ വന്നിട്ട് സ്റ്റേറ്റിലെ പിള്ളേർക്കൊക്കെ ക്ലാസ് കഴിഞ്ഞായിരിക്കും. ഞാൻ സി ബി എസ് ഇ ആണ്. അപ്പോൾ നമുക്ക് വന്നിട്ട് നയൻ തേർട്ടിക്കാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ അവിടെ നിന്നൊരു വലിയ മറ്റേ ഹർത്താലൊക്കെ കഴിഞ്ഞ് വരുന്ന ആ ഒരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു. Because സ്റ്റേറ്റിലെ പിള്ളേരെ വിട്ടതാണ്. അതിനുശേഷം കുരിശഴി കയറി കുരിശൊക്കെ വരച്ച് നിന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. അതിനുശേഷം ഇതാണ് എൻ്റെ ട്യൂഷൻ ക്ലാസ്, എൻ്റെ ട്യൂഷൻ ക്ലാസ്, എൻ്റെ നമ്മുടെ ടെൻത്തിൻ്റെ റൂം. അങ്ങനെ നമ്മളവിടെ എത്തി. പിന്നെ എൻ്റെ ഫ്രണ്ടിന് വർക്ക് എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അവളത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സാറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. നമ്മൾ ഗേൾസ് അറിഞ്ഞില്ലായിരുന്നു. ബോയ്സ് ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ സാറുമാരുടെ സ്നേഹപ്രകടനം, പിന്നെ എന്താ കേക്കൊക്കെ നമ്മൾ കഴിച്ചു. അതിനുശേഷം നമ്മുടെ കുറച്ച് സ്നേഹപ്രകടനങ്ങളും ഫോട്ടോസും വീഡിയോസും ഒക്കെ. Because ഞാനൊന്നും ഫോൺ കൊണ്ടുവരാറില്ല, എൻ്റെ ഫ്രണ്ടും ഫോൺ കൊണ്ടുവരാറില്ല. നമ്മൾ വല്ലപ്പോഴും കൊണ്ടുപോകുമ്പോൾ നമ്മളിതുപോലെ കുറേ ഫോട്ടോ വീഡിയോ അങ്ങനെയൊക്കെ എടുക്കും. അതിനുശേഷം എന്താ കുറേ കളിച്ച് ചിരിച്ച് പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു. അതെല്ലാം ഞാൻ ഇവിടെ പിൻ ചെയ്തിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ സ്നാപ്പിലും ക്യാമറയിലും കൂടിയൊക്കെ മിക്സ് ചെയ്താണ് എടുത്തത്. അതിനുശേഷം ചെരുപ്പൊക്കെ ഇട്ട ശേഷം നമ്മൾ തിരിച്ച് ബസ്സിന് വേണ്ടി പോകാമെന്ന് കരുതി. ഇനി എനിക്ക് പാരൻസ് വന്നിട്ട് നമ്മുടെ മലയിൻകീഴ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യും. അപ്പോൾ ബസ് കയറി പോകണം. അപ്പോൾ അഷ്ന എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് എൻ്റെ ബസ്സിന് ലൈക്ക് എൻ്റെ കൂടെ സ്റ്റോപ്പ് വരെ വരുന്നത്. അങ്ങനെ നമ്മളവിടെ ചെന്ന് ബസ്സിന് വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ ട്യൂഷൻ യാത്ര ഇന്ന് കഴിഞ്ഞു ഗൈസ്. ഞാൻ എന്താ തിരിച്ച് വീട്ടിലേക്ക് വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇനി ഏത് വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.